Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഷോപ്പിംഗ് ബാഗാണ് തയ്ക്കുന്നത്. ഷോപ്പിംഗ് ബാഗ് വേണ്ട സാധനം നല്ല മെറ്റീരിയലും വേണം, ഒരു ചാക്കുമാണ് വേണ്ടത്, വേറെ ഒന്നും വേണ്ട. ഇത് രണ്ട് ഐറ്റം മതി. ഈ രണ്ട് തുണിയും വെച്ചാണ് നമ്മളിത് തയ്ക്കണം. നീളം 26 ഇഞ്ച് നീളവും 16 ഇഞ്ച് വീതി, 26 ഇഞ്ച് നീളം. നമുക്ക് വേണ്ടത് 26 ഇഞ്ച് നീളവും 16 ഇഞ്ച് വീതിയിലും രണ്ട് പീസ് വേണം. തയ്ക്കേണ്ട മെറ്റീരിയലും ഒരു ചാക്ക് വെട്ടി രണ്ട് സൈഡിലത്തേക്കും ഞാനിങ്ങനെ അടിച്ച് തച്ച് വെച്ചേക്കാണ്. ഇത് രണ്ട് പീസും കൂടെ വെച്ച് തച്ച് ഇതിങ്ങനെ ഇളകി പോകാതിരിക്കാൻ വേണ്ടി കുറുകെ ഓരോ തയ്യലും തച്ചിട്ടുണ്ട്. ഇത്രയും മതി. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലത്തേക്ക് നമുക്കൊരു പോക്കറ്റ് വയ്ക്കണം. അതൊരു തുണ്ട് തുണിയിൽ രണ്ട് പീസ് രണ്ട് തുണ്ട് കിടന്നതാണ്. അതിലിങ്ങനെ തച്ച് നമുക്ക് ഇതിൽ വെച്ച് തയ്ക്കണം. ഇതിൽ പിന്നെ ഒരു തുണ്ട് വെൽക്രോയും മതി. ഇത്രയും മതി ഈ ബാഗ് തയ്ക്കേണ്ടത്. അതെങ്ങനെയാണ് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരു പീസ് എടുത്ത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിടും. മടക്കിയിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച് അകലം, 2 ഇഞ്ച് അകലത്തിൽ അതിൻ്റെ കഴുത്താണ് വെട്ടണത്. 2 ഇഞ്ച് അകലം. എന്നിട്ട് 10 ഇഞ്ച് ഇറക്കാം. 10 ഇഞ്ച് ഇറക്കാം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ഇങ്ങനെ കൊണ്ടുവന്ന് വരച്ച് കൊണ്ടുവന്നിട്ട് ഈ കോണ് മാത്രം ഇങ്ങനെ ചരിച്ച് റൗണ്ടായിട്ട് വെട്ടണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു 2 ഇഞ്ച് അകലം, കഴുത്തകലം. നമ്മളെ വള്ളി വേണ്ടതാണ് 2 ഇഞ്ച് വള്ളി. ഈ സൈഡും 10 ഇഞ്ച് ഇറക്കാം ഇങ്ങനെ. എന്നിട്ട് അതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ വെട്ടിയെടുക്കണം. ഇങ്ങോട്ടും വെട്ടി ഇങ്ങനെ വെട്ടി. ഇനി ഇതിൽ രണ്ടും കൂടെ വെച്ച് ഇത് വെട്ടിയെടുക്കാം.
ഇതാണ്, ഇങ്ങനെയാണ് വെട്ടിയെടുക്കേണ്ട. ഇങ്ങനെ വെട്ടിയെടുത്ത് രണ്ട് പീസും അതുപോലെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ഫ്രണ്ടിൽ ഒരു പോക്കറ്റ് ഇത് വെച്ച് തയ്ക്കണം. സിബ് വെച്ചേക്കേണ്ടത് ഇങ്ങനെ വെച്ച് തയ്ക്കാം. ഫ്രണ്ടിലെ പോക്കറ്റ് വെച്ച് പിന്നെ പൈപ്പിങ് തച്ച് ഒരു സിബും വെച്ച് ഫ്രണ്ടിലെ പോക്കറ്റ് തച്ച്. ഇനി നമുക്ക് ഈ രണ്ട് പീസും കൂടെ ഇതാ ഇങ്ങനെ ഇവിടെ നിന്ന് തയ്ച്ച് ഇങ്ങനെ തയ്ച്ച് ഇത്രയും തയ്ക്കാം. ഇത് മൂന്ന് വശവും നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ നിന്ന് തയ്ച്ച് ഇതിങ്ങനെ മൂന്ന് വശവും തയ്ച്ച് ഇതായിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ഇങ്ങനെ പൊതിഞ്ഞ് തയ്ക്കണം. അതിനുള്ള തുണി വെട്ടിയെടുക്കണം. ഇതിങ്ങനെ വെച്ച് ഇത് പിരുന്ന് വരണതെല്ലാം കാണാതെ ഇങ്ങനെ വെച്ച് ഈ മൂന്ന് വശവും തയ്ച്ചെടുക്കാം. ചുറ്റിനും ഈ തുണ്ട് വെച്ച് പൊതിഞ്ഞ് മൂന്ന് സൈഡിൽ നമ്മൾ തയ്ച്ച് മൂന്ന് സൈഡിൽ പൊതിഞ്ഞ് വെച്ച്. അപ്പം നമുക്ക് ഈ നൂല് ഇതുപോലെ ഇങ്ങനെ പിന്നി പിന്നി വരാതിരിക്കാനാണ് ഈ ഇതുപോലെ വരില്ല. അതിനു വേണ്ടി നമ്മൾ മൂന്ന് സൈഡും ഇതുപോലെ തുണ്ട് വെച്ച് അടിച്ച്. ഇനി നമുക്കിതിൽ താഴ്വശം ഒരു 2.5 ഇഞ്ച്, 2.5 ഇഞ്ച് പൊക്കം, വീതിയും നീളവും 2.5 ആയിട്ട് എടുക്കണം നമ്മൾ. 2.5 ഇഞ്ച് നീളം 2.5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ ഒരു ബോക്സ് പോലെ വരച്ച് ഇത് വെട്ടിക്കളയാം.
ഇപ്പുറത്തും അതുപോലെ 2.5 ഇഞ്ച് വീതി, 2.5 ഇഞ്ച് നീളം. ഇതുപോലെ കട്ട് ചെയ്യാം. ഇതുപോലെ രണ്ട് സൈഡിലും കട്ട് ചെയ്ത് ഇനി നമുക്കിത് ഇങ്ങനെ പിടിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ക്കണം. രണ്ട് സൈഡും അതുപോലെ തയ്ക്കണം. ഇതുപോലെ നമ്മൾ തയ്ച്ച് വെട്ടിയ സൈഡ് ഇനി നമുക്കതും ഇതുപോലെ പൊതിഞ്ഞ് തയ്ക്കാം. ഈ സൈഡും തയ്ച്ച് ഇതുപോലെ ഈ സൈഡും തയ്ക്കാം. രണ്ട് സൈഡും നമുക്കിതുപോലെ പൊതിഞ്ഞ് തയ്ക്കാം. എന്നിട്ട് പിന്നെ ഈ കഴുത്ത് തയ്ക്കാം. കഴുത്ത് തയ്ക്കാൻ വേണ്ടി ഒരു തുണ്ട് തുണിയെടുത്ത് അത് നമുക്ക് ക്രോസായിട്ടാണ് വെട്ടണത്. 1 ഇഞ്ച് വീതിക്ക് വെട്ടിയെടുക്കണം. നമ്മളാ വള്ളി ബാഗിൻ്റെ വള്ളിയുടെ പൈപ്പിങ് തയ്ക്കാനാണ് ഇങ്ങനെ ക്രോസായിട്ട് വെട്ടിയെടുക്കണം. ഇതും തയ്ക്കാം. തയ്ച്ചിട്ട് അടുത്ത ഇതുപോലെ രണ്ട് സൈഡും പൊതിഞ്ഞ് തയ്ച്ച് ഇനി നമുക്ക് മറിച്ചിടാം. നല്ല കട്ടിയുള്ള ചാക്കാണ്, അതാണ് പൊടുപൊടാ സൗണ്ട് കേൾക്കുന്നത്. അതാണ് ലാസ്റ്റ് ചെയ്യും. ചാക്കാകുമ്പോഴത്തേക്ക് എത്ര വെയിറ്റിൽ സാധനം ഇട്ടാലും ഒന്നും ചെയ്യില്ല.
രണ്ട് സൈഡും ഇതുപോലെ ഇനി നമുക്ക് ഇത് തയ്ക്കാം. ഈ രണ്ട് വള്ളിയുടെയും ഈ തുമ്പുകൾ ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ തയ്ക്കണം. രണ്ടും അതുപോലെ തയ്ച്ചെടുക്കണം. തയ്ച്ചിട്ട് വരാം. ഇനി വള്ളി നമ്മൾ രണ്ട് ഇങ്ങനെ ചേർത്ത് തയ്ച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഈ തുണി ഇത് എല്ലാം ജോയിൻറ്റ് ചെയ്ത് നീളത്തിന് അടിച്ച് വെച്ചേക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നമ്മൾ പൈപ്പിങ് ആക്കി ഈ തുണി ഇതിൻ്റെ അറ്റത്ത് പൈപ്പിങ് ആക്കാൻ പോവുകയാണ്. ഒരറ്റത്തുനിന്ന് ഇതാ ഇങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ പിരിന്നു വരുമല്ലോ, ഇങ്ങനെ വെച്ച് ചുറ്റിനും തച്ചിട്ട് വരാം. മൊത്തത്തിൽ ഇതിങ്ങനെ വെച്ച് ഇതിൻ്റെ വള്ളിയുടെ രണ്ട് സൈഡും തച്ചിട്ട് വരാം. ചുറ്റിനും നമ്മൾ ഇത് പൈപ്പിങ് അടിക്കാൻ വേണ്ടിയിട്ട് മൊത്തം തയ്ച്ച് ഇനി നമുക്കതിനെ ഇങ്ങനെ വെച്ചിട്ട് ഒരു തയ്യലേ തയ്ച്ചോളൂ. ഇനി നമുക്കിങ്ങനെ മടക്കി ഇതേപോലെ ചുറ്റിനും തയ്ക്കണം. ഇതേപോലെ ചുറ്റിനും തയ്ക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ റൗണ്ടുമായിട്ട് വരുന്ന സ്ഥലങ്ങളെല്ലാം ഒന്ന് ഇതിൻ്റെ മടക്കുകളൊന്ന് വെട്ടി വിട്ടു കൊടുക്കണം. ഈ റൗണ്ട് ഷേപ്പിന് വരുന്നിടത്തെല്ലാം എങ്കിലേ ആ തയ്യലൊന്ന് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയുള്ളൂ. അതിനുവേണ്ടി ചുറ്റിനും നമ്മളത് ഇതുപോലെ ചുറ്റിനും എല്ലായിടത്തും വേണ്ട, ഈ റൗണ്ട് വരണത്ത് മാത്രം ഒന്ന് വെട്ടി വിട്ടു കൊടുക്കണം. ഇതേപോലെ എല്ലാ സൈഡിലും കട്ട് ചെയ്യണം. തുണിയിൽ കട്ട് ചെയ്യരുത്. ഈ തുണിയെ കട്ട് ചെയ്യാതെ ചുറ്റിനും ഇങ്ങനെ ഇങ്ങനെ വെട്ടിയിട്ട് വേണം നമുക്ക് പതിച്ച് തയ്ക്കാൻ. മൊത്തവും പതിച്ച് തച്ച് ഇതാ ബാഗിൻ്റെ ഈ രണ്ട് വള്ളിയുടെയും സൈഡിൽ നമ്മൾ എന്താ പൈപ്പിങ് പോലെ പതിച്ച് തച്ച് കഴിഞ്ഞ് രണ്ട് സൈഡും.
എന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ നടുക്കത് വെൽക്രോ വെച്ച് ഇങ്ങനെ തച്ച്, ഇവിടെ ഒരു വെൽക്രോ പഞ്ഞീര് വശം മുള്ളിന്റെ വശവും വെച്ച് വെൽക്രോയും തച്ച്. അപ്പം നമ്മൾ ബാഗ് റെഡി ആയിട്ടുണ്ട്. ഇതാ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാ എന്റെ ബാഗ്.